ഹലോ my friends, അപ്പോൾ ഞാനിന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സ ചെയ്യാൻ പറ്റുന്നില്ലേ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നല്ലൊരു കാര്യമായിട്ടാണ് നമ്മളെ കനിവ് സെൻറ്റർ നമുക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. Physiotherapy home care, physiotherapy centre, അതുപോലെ തന്നെ palliative home care, oxygen cylinder, പിന്നെ വളണ്ടിയർ സേവനം, ഓൺലൈൻ കൗൺസിലിംഗ്. ഇതിൽ നമുക്ക് ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഇവർ നമുക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്സിജൻ സിലിണ്ടർ, അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ ആംബുലൻസ് സർവീസ്, അതുപോലെ തന്നെ വീൽ ചെയർ, സ്ട്രക്ചർ, ഇതൊക്കെ നമ്മൾ ഈ കനിവിൽ നമുക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ എൻ്റെ കുടുംബവും ഇതിൽ ഒരു പങ്കാളികളാണ്. ഹോസ്പിറ്റൽ സർവീസിന് പുറമെ കനിവ് കാറ്ററിംഗ് സർവീസും ഇതിൽ നല്ല രീതിയിൽ തന്നെ നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ജോലി സാധ്യതയും ഇതിൽ നൽകുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിന് വേണ്ടി നല്ലൊരു കാര്യമാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.